നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ നടന്ന സമാധാന ചർച്ചയിലായിരുന്നു ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ. വെടിനിർത്തൽ പ്രഖ്യാപനമൊന്നും ഉണ്ടായില്ല എങ്കിലും റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ സമാധാനത്തിന്റെ പാത തുറക്കുന്നു എന്ന ശുഭസൂചനകൾ പുറത്തുവരികയാണ്. യുദ്ധം അവസാനിപ്പിക്കാനായി റഷ്യൻ പ്രസിഡന്റ് പുടിനെയും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെയും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുത്തി ചർച്ച തുടരുമെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ ഉണ്ടായാൽ അത് ട്രംപിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമായിരിക്കുമെന്നതിൽ സംശയമില്ല. കാരണം യുദ്ധം തുടങ്ങി മൂന്ന് വർഷത്തോളമായി യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ പരിശ്രമിച്ച് നടക്കാതിരുന്ന കാര്യമാണ് ഇപ്പോൾ ട്രംപിന്റെ മധ്യസ്ഥതയിൽ പുരോഗമിക്കുന്നത്. സമാധാനം അധികം അകലെയല്ല എന്ന പ്രതീക്ഷ യുക്രൈൻ ജനതയുടെ മനസ്സിലും തളിരിട്ട് തുടങ്ങി. ഒരു വേള തങ്ങളുടെ നേതാവായ സെലൻസ്കിയേക്കാൾ ഉപരി അവരിപ്പോൾ വിശ്വാസമർപ്പിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റിലാണ് എന്ന് പോലും വിദേശ മാധ്യമങ്ങൾ വാർത്തകൾ കൊടുക്കുകയാണ്. ആഗോള സമാധാന സ്ഥാപകനാകാനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾക്ക് പിന്നിൽ നൊബേൽ സമ്മാനം തന്നെയാണ് ലക്ഷ്യമെന്ന് പലർക്കും അറിയാമായിരിക്കും. ഇന്ത്യ-പാക് സംഘർഷം ഉൾപ്പെടെ ലോകത്തെ ആറ് യുദ്ധങ്ങൾ ആറ് മാസത്തിനുള്ളിൽ താൻ അവസാനിപ്പിച്ചു എന്നാണ് ട്രംപും ട്രംപിന്റെ അനുകൂലികളും ഇപ്പോൾ അവകാശപ്പെടുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ വെടിനിർത്തൽ സാധ്യമായാൽ അതുകൂടി തന്റെ ക്രെഡിറ്റിലേക്ക് ചേർക്കും. ഇതോടെ ആ പട്ടിക ഏഴായി ഉയരുകയും ചെയ്യും. ഹമാസ് ഇസ്രായേൽ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളിലും ട്രംപ് കാര്യമായി ഇടപെടുന്നുണ്ട്. സമാധാന ശ്രമങ്ങൾക്ക് തനിക്ക് നൊബേൽ സമ്മാനത്തിന് അർഹതയുണ്ട് എന്നും അത് മനഃപൂർവ്വം നൽകാത്തതാണെന്നും വരെ ട്രംപ് പറഞ്ഞിരുന്നു. ഈ വർഷം ജനുവരിയിലാണ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് പദവിയിൽ രണ്ടാം വട്ടവും അധികാരത്തിൽ എത്തിയത്. അതിനുശേഷം ആണവ ദുരന്തം ഉൾപ്പെടെ സംഭവിച്ചേക്കാവുന്ന ആറ് യുദ്ധങ്ങൾ ആറ് മാസത്തിനുള്ളിൽ പരിഹരിച്ചു എന്നാണ് ട്രംപ് പറയുന്നത്. ഇക്കാര്യമെല്ലാം ആവർത്തിച്ച് തന്റെ സമൂഹ മാധ്യമത്തിലൂടെ ട്രംപ് അവകാശപ്പെടുന്നുമുണ്ട്. അതേസമയം ട്രംപിന്റെ അവകാശവാദങ്ങളിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നതും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. താൻ പരിഹരിച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെടുന്ന ആറ് യുദ്ധങ്ങൾ ഏതൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഇതിലാദ്യത്തേത് അർമേനിയ അസർബൈജാൻ സംഘർഷമാണ്. അർമേനിയ അസർബൈജാൻ അതിർത്തിയിലെ നാഗർനോ കരാബാക് മേഖലയെ ചൊല്ലി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം ഇതിനോടകം തന്നെ നിരവധി ജീവനുകൾ എടുത്തു കഴിഞ്ഞു. അടുത്തിടെ പോരാട്ടം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളിൽ ട്രംപ് മധ്യസ്ഥനായി. ഈ വർഷം ആദ്യം വൈറ്റ് ഹൗസിൽ അർമേനിയയിൽ നിന്നും അസർബൈജാനിൽ നിന്നുമുള്ള നേതാക്കൾക്ക് ട്രംപ് ആതിഥേയത്വം വഹിച്ചു. മുപ്പത്തിയഞ്ച് വർഷമായി തുടരുന്ന സംഘർഷമാണ് അവസാനിച്ചത്. അസർബൈജാൻ അർമീനിയ സമാധാന കരാർ ട്രംപിന്റെ രാഷ്ട്രീയ നേട്ടമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത് പറയുന്നത് ഇസ്രായേൽ ഇറാൻ യുദ്ധമാണ്. ഈ വർഷം ജൂണിലാണ് ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ഇതോടെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം ഉച്ചസ്ഥായിയിലെത്തി. ഇവിടെയും ട്രംപ് മധ്യസ്ഥനായി. വെടിനിർത്തലിന് ധാരണ നിലവിൽ വന്നത് ട്രംപ് തന്നെയാണ് ലോകത്തെ അറിയിച്ചത്. മൂന്നാമതായി പറയാനുള്ളത് ഈജിപ്ത് എത്യോപ്യ സംഘർഷത്തെക്കുറിച്ചാണ്. നൈൽ നദിയിൽ അണക്കെട്ട് പണിയുന്നതുമായി ബന്ധപ്പെട്ട് എത്യോപ്യയും ഈജിപ്തും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന തർക്കം അവസാനിപ്പിച്ചതായും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ ഇരു രാജ്യങ്ങളും മൗനം പാലിക്കുമ്പോഴും ഇതിന്റെ അല്ലെ തന്റെ ഇടപെടൽ സംഘർഷം അവസാനിപ്പിച്ചതായി ട്രംപ് ആവർത്തിച്ച് പറയുകയായിരുന്നു.
നാലാമതായി ലിസ്റ്റിലുള്ളത് Rwanda Democratic Republic of Congo സംഘർഷമാണ്. ഈ വർഷം ജൂണിൽ റുവാണ്ടയും അതുപോലെ തന്നെ കോങ്കോയും തമ്മിലുള്ള ഒരു സമാധാന ഉടമ്പടിക്ക് താൻ മധ്യസ്ഥത വഹിച്ചതായാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. പതിറ്റാണ്ടുകളായി നീണ്ടുനിന്ന രക്തരൂക്ഷിതമായ സംഘർഷം ഇതോടെ അവസാനിച്ചതായും അദ്ദേഹം അവകാശപ്പെടുകയായിരുന്നു. അഞ്ചാമതായി അദ്ദേഹം പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിലുള്ള ട്രംപിന്റെ അവകാശവാദമാണ് ലോകം ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് മെയ് മാസത്തിൽ നടന്ന രൂക്ഷമായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇടപെട്ട് സമാധാന കരാർ കൊണ്ടുവന്നത് താനാണെന്നായിരുന്നു ട്രംപ് അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും അത് ആവർത്തിക്കുകയും ചെയ്തു. ഇക്കാര്യം പലപ്പോഴുമായി ആവർത്തിച്ചതോടെ ഇന്ത്യ തന്നെ നേരിട്ട് രംഗത്തിറങ്ങി. ട്രംപിന്റെ ഇടപെടൽ മൂലമല്ല ഇപ്പോൾ താൽക്കാലികമായി വെടിനിർത്തിയതെന്നും ഇന്ത്യ കൃത്യമായി പറയുകയായിരുന്നു. അതേസമയം ട്രംപിന്റെ അവകാശവാദം ഇന്ത്യയിൽ വലിയ വിവാദമാവുകയും ചെയ്തു. പ്രതിപക്ഷമടക്കം ഇക്കാര്യത്തിൽ നിലപാട് കടുപ്പിച്ചപ്പോഴാണ് ഇന്ത്യ ഒഫീഷ്യലായിട്ട് ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണ സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്ന് നൽകിയത്. അതേസമയം പാകിസ്ഥാനാകട്ടെ അദ്ദേഹത്തിന്റെ അവകാശവാദത്തെ പരസ്യമായി പിന്തുണയ്ക്കുകയും സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി ആറാമതായി പറയാനുള്ളത് തായ്ലാൻഡ് കംബോഡിയ സംഘർഷമാണ്. ഓഗസ്റ്റ് ആദ്യം അതിർത്തി സംഘർഷം അവസാനിപ്പിക്കാൻ ട്രംപ് തായ്ലാൻഡിലെയും കംബോഡിയയിലെയും നേതാക്കളെ വ്യക്തിപരമായി ഫോണിൽ വിളിക്കുകയായിരുന്നു. തുടർന്ന് വെടിനിർത്തൽ കരാറിന് ഇരു രാജ്യങ്ങളും സമ്മതവും അറിയിച്ചു. കംബോഡിയയുടെ പ്രധാനമന്ത്രി ഹാൻ മാനറ്റ് ട്രംപിനെ സമാധാന നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തുകൊണ്ട് നൊബേൽ കമ്മിറ്റിക്ക് തന്നെ കത്തെഴുതി. നിലവിൽ ട്രംപിന്റെയും അനുകൂലികളുടെയും വാദത്തിന് കോട്ടമായി റിയൽ റിബലായി നിൽക്കുന്നത് ഇന്ത്യ മാത്രമാണ്. ആ ചൊരുക്കാണ് ട്രംപിന്റെ പ്രവർത്തികളിലൂടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.